പുതുതായി നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ ഒരു കറണ്ട് കണക്ഷൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പം നമ്മളത് കറണ്ട് കണക്ഷൻ എടുക്കുന്നത് ടെമ്പററി ആയിട്ടായിരിക്കും. അപ്പോൾ ഒരു ടെമ്പററി കണക്ഷൻ എടുക്കാൻ എന്തൊക്കെ പേപ്പേഴ്സുകളാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്, അതിന് എത്ര രൂപ ചിലവ് വരും എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും ഫ്യൂച്ചർ പെർഫെക്റ്റ് ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടെമ്പററി കണക്ഷൻ എടുക്കാനായി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബോർഡ് പിടിപ്പിക്കാനായി ഒരു സ്റ്റാൻഡ് തയ്യാറാക്കുക. അത് കഴിയുമെങ്കിൽ ജി ഐ പൈപ്പോ സ്ക്വയർ ട്യൂബോ ഒക്കെ ഉപയോഗിച്ച് കോൺക്രീറ്റൊക്കെ ചെയ്ത് ഉറപ്പോടുകൂടി തന്നെ ചെയ്യുക. നമ്മുടെ അതിൻ്റെ മുകളിൽ ഒരു ഷെയ്ഡ് ഉണ്ടായിരിക്കണം, മഴ നനയാതിരിക്കാനായി. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ വല്ല തടിയിലോ ഒക്കെ ഇതിങ്ങനെ വെറുതെ കെട്ടിവെക്കുകയായിരുന്നു ചെയ്യുന്നത് അലക്ഷ്യമായിട്ട്. പക്ഷേ അത് ശരിയല്ല. കൃത്യമായ നോംസ് അനുസരിച്ച് തന്നെ ചെയ്യുക. ഇല്ലെങ്കിൽ കെ എസ് ഇ ബി അവർ വരുമ്പോൾ അവരത് റിജക്റ്റ് ചെയ്യും. ഇനി ഇതിൻ്റെ പേപ്പർ വർക്കുകളാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനമൊക്കെ ഉള്ളവരാണെങ്കിൽ സ്വന്തമായി ഓൺലൈനായി ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ അക്ഷയ സെൻറ്ററുകൾ വഴി ചെയ്യാം. ഇനി നമ്മൾ എന്തെല്ലാം രേഖകളാണ് കെ എസ് ഇ ബിയിലേക്ക് സമർപ്പിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യം ഒരു കെ എസ് ഇ ബിയുടെ ഒരു ഫോമുണ്ട്, അത് ഫില്ല് ചെയ്ത് ഫോട്ടോ ഒട്ടിച്ച് നൽകണം. പിന്നെ ആധാറിൻ്റെ കോപ്പി വേണം, പറ്റുചീട്ടിൻ്റെ കോപ്പി വേണം, പെർമിറ്റിൻ്റെ കോപ്പി വേണം. അതുപോലെ ആർ സി സി ബിയുടെ certificate. R C C B എന്ന് പറഞ്ഞാൽ റെസിഡ്യൂവൽ കറണ്ട് circuit breaker, നമ്മൾ ഇ എൽ സി ബി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇ എൽ സി ബിയുടെ പോലെ അല്ല, ഇതെല്ലാം തമ്മിൽ പ്രവർത്തനത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ ആർ സി സി ബി ആണ് ഉപയോഗിക്കുന്നത്. അത് കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അതുപോലെ ഒരു കാര്യം, ആർ സി സി ബി ഒക്കെ നല്ലത് തന്നെ വാങ്ങി വെക്കുക. കാരണം നമ്മൾ സൈറ്റിൽ പണിയാനായിട്ടിപ്പം ഒരുപാട് ആളുകളുണ്ടാവില്ലേ, വെൽഡിങ്ങും പണിക്കാരുണ്ടാവും, ടൈൽസിൻ്റെ പണിക്കാരുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ഉപയോഗിക്കുന്ന മെഷീനറീസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും വലിയ ക്വാളിറ്റി ഉള്ളതൊന്നും ആയിരിക്കില്ല. അതുപോലെ വയർ അതൊന്നും വലിയ ക്വാളിറ്റി ഉള്ളതൊന്നും ആയിരിക്കില്ല, ഒരുപാട് ജോയിൻറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പം എന്തെങ്കിലും കറണ്ട് അടിക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്, അപകട സാധ്യത കൂടുതലാണ്. നല്ല ആർ സി സി ബി തന്നെ വാങ്ങി വെക്കുക. ആ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ വർക്ക് തീരുമ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഇത് ഉപയോഗിക്കാനും പറ്റും. അതുപോലെ തന്നെ ഈ രേഖകളെല്ലാം നമ്മൾ ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. അതിന് ശേഷം ഇത് മാനുവലി ഇത് കെ എസ് ഇ ബിയിൽ നൽകേണ്ടതാണ്. അത് ചിലപ്പം അവർ സൈറ്റ് ഇൻസ്പെക്ഷനൊക്കെ വരുമ്പോൾ, ഓവർസിയർ സൈറ്റ് ഇൻസ്പെക്ഷനൊക്കെ വരുമ്പം അവരുടെ കയ്യിൽ കൊടുത്താലും മതി. ഇനി നമുക്ക് ഇത് എത്ര രൂപ ചിലവാകും എന്ന് നോക്കാം. സിംഗിൾ ഫേസിനുള്ള ചിലവാണ് പറയുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റായിട്ടൊരു രണ്ടായിരം രൂപ അടയ്ക്കണം. പിന്നീട് ഒ വൈ സി എന്ന് പറഞ്ഞ് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകണം. അപ്പോൾ ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ കെ എസ് ഇ ബിയിൽ അടയ്ക്കേണ്ടി വരും. പിന്നീട് നമ്മൾ ഈ ഇലക്ട്രിക്കൽ കണക്ഷൻ നൽകണമല്ലോ, പിന്നെ നമ്മൾ ആർ സി സി ബി പിടിപ്പിക്കണം, അങ്ങനെ അതിൻ്റെ ഇലക്ട്രിക്കൽ ലൈനുകളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചിലവാകുന്ന തുക, അതുകൂടെ കൂടാതെ ഈ ലൈസൻസിയുടെ ഒരു ഫീസുണ്ട്. അവർ പേപ്പറൊക്കെ ഒപ്പിട്ട് ഒരു ഡയഗ്രമൊക്കെ വരച്ചിട്ടാണ് നൽകുന്നത്. അപ്പോൾ അതിനുള്ള ഫീസും എല്ലാം കൂടെ ചേർത്തൊരു രണ്ടായിരം രൂപയോളം, രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം അതിന് ചിലവാകും.
പിന്നീട് R C C ബിക്ക് രണ്ടായിരം രൂപ വേണം, മീറ്റർ ബോർഡിന് രണ്ടായിരം രൂപ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപയോളം നമുക്ക് ചിലവാകും. പക്ഷേ ഇനി അഡീഷണൽ പോസ്റ്റൊക്കെ വേണ്ടി വന്നാൽ വീണ്ടും പൈസ അധികമാകും. കാരണം ഒരു എണ്ണായിരം രൂപ സപ്പോർട്ടിങ് പോസ്റ്റിനൊക്കെ വേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മറ്റൊരാളുടെ പുരയിടത്തിൽ കൂടെയൊക്കെയാണ് ലൈൻ വരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മുടെ വഴി കൂടെ തന്നെ കൊണ്ടുവരാനായിട്ട് ചിലപ്പോൾ ചിലപ്പോൾ വരുമ്പോൾ ടേണിങ്ങൊക്കെ കാണാം, അപ്പോൾ അവിടെ ഒരു വളവൊക്കെ ഉണ്ടാവും, ഉണ്ടാവുകയാണെങ്കിൽ അവിടെ പോസ്റ്റ് നൽകേണ്ടി വരും വയറിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ആകുമ്പോൾ പോസ്റ്റിന് ഒരു ഏഴായിരം തൊട്ട് എണ്ണായിരം രൂപ വരെ അതും അടയ്ക്കേണ്ടി വരും. ഒരു നോർമൽ കണക്ഷനാണെന്ന് പറയുമ്പോൾ ഒരു മുപ്പത്തഞ്ച് മീറ്ററാണ് ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പോസ്റ്റിൻ്റെ. അപ്പം അതിൽ കൂടുതലാവുകയാണെങ്കിൽ പോസ്റ്റും വേണം, അതുപോലെ ലൈനും വലിക്കണം. അപ്പം ലൈൻ വലിക്കുന്നതിന് അതിന് മീറ്ററിന് ഇത്ര രൂപ എന്ന് അവർ ചാർജ് ചെയ്യും. അപ്പോൾ അതും കെ എസ് ഇ ബിയിൽ പിന്നെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായി ചാർജ് കൂടും. പക്ഷേ ഒരു നോർമൽ കണക്ഷനാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഒരു പതിനൊന്ന് അഞ്ഞൂറ് തൊട്ട് പന്ത്രണ്ടായിരം രൂപയ്ക്കകത്ത് ചിലവേ വരികയുള്ളൂ.